വളരെ പവിത്രമായി കൊണ്ട് കാണുകയും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ചിന്തിച്ചു പോവാണ്, ഞാൻ ചെയ്യുന്ന ജോലി എനിക്ക് നിർത്തിവെക്കേണ്ടി വരും. എനിക്ക് ജോലിയുണ്ടേ, ഡോക്ടറാണ്. ആയുർവേദ മെഡിസിൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ സൈക്കോളജിയാണ് പഠിച്ചത്, ആയുർവേദ സൈക്യാട്രിയാണ് പഠിച്ചത്. സ്വാഭാവികമായും സൈക്കോസൊമാറ്റിക് ഡിസീസസ് ആണ് കൂടുതലും ട്രീറ്റ് ചെയ്യാറുള്ളത്. ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കുന്ന അസുഖങ്ങളെയാണ് ചികിത്സിക്കാറുള്ളത്. വന്ന് വന്നിപ്പോ മനസ്സിൻ്റെ രോഗങ്ങളെ മാത്രം എന്നുള്ള രൂപത്തിലേക്ക് എത്തുകയാണ്, എത്തിപ്പോയതാണ്, എത്തിച്ചതല്ല. അപ്പോൾ എനിക്ക് ആ പണി നിർത്തേണ്ടി വരും. കാരണം മലപ്പുറം ജില്ലയിലുള്ള എൻ്റെ ക്ലിനിക്കുകളിൽ കൂടുതലും കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വരാറുള്ളത് എന്നെ പോലെയുള്ള മനുഷ്യന്മാരാ. ചിന്തയും വികാര വിചാരങ്ങളും മജ്ജയും മാംസവും ഒക്കെ ഉള്ള സാധാരണ പെണ്ണുങ്ങള്, വാപ്പന്മാര് ഓരോ മക്കളെയൊക്കെ കൊണ്ടുവരും. അപ്പോ അവരൊക്കെ പറയുന്ന പരാതിയുണ്ട്. ഈ പരാതികൾ എങ്ങനെയാണ് ഉണ്ടാവാറ്? ഡോക്ടറെ, വീട്ടില് സ്വസ്ഥതയില്ല, സമാധാനമില്ല, സന്തോഷമില്ല, സംതൃപ്തി ഇല്ല എന്ന്. എല്ലാവരുടെയും പരാതികൾ ഏകദേശം ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവാറ്. വീട്ടില് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും സംതൃപ്തിയൊന്നുമില്ല. പക്ഷെ അൽഹംദുലില്ലാ, ഒരു കാര്യം എന്താണെന്നറിയോ? ഈ പരാതി പറയുന്നവരെന്നെ പരിഹാരവും കൂടെ പറയും. പരാതിക്കാരെന്നെ പരിഹാരവും പറഞ്ഞു തരും എന്നുള്ളതാണ് എനിക്ക് സമാധാനമുള്ളൊരു കാര്യം. കാരണം പരിഹാരം തപ്പി കുറേ ഏറെയൊന്നും എനിക്ക് ഓടേണ്ടി വരൂല. സ്വസ്ഥതയും സമാധാനവും സന്തോഷവും സംതൃപ്തിയൊന്നും ഇല്ല ഡോക്ടറെ പൊരയില് വീട്ടില് എന്ന് പറയണതിന്റെ കൂടെ തന്നെ പറയും, നിങ്ങൾ ഓളെ ഒന്ന് നന്നാക്കി തരുമോന്ന്. അല്ലെങ്കിൽ പറയും നിങ്ങൾ ഓനെ ഒന്ന് നന്നാക്കി തരുമോന്ന്. അപ്പൊ ഈ ഓള് ഓന് ഒരു പക്ഷെ നമ്മളൊക്കെ തന്നെയാണ് ഈ ഓളുകളും ഓനുകളും ഒക്കെ. ഏത് ഓളും ഓനും നന്നാക്കേണ്ടുന്ന ഓളുകളും ഓനുകളും നമ്മൾ തന്നെയാ. അപ്പൊ ഈ ഓള് അല്ലെങ്കിൽ ഓന് നന്നായാല് ഈ വീടിൻ്റെ ഉള്ളിലെ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഒക്കെ കിട്ടും എന്നാണ് എങ്കില് ഇൻഷാല്ലാ ഓരോ ഓളുകളും ഓരോ ഓനുകളും അങ്ങോട്ട് നന്നായാ മതിയല്ലോ അല്ലെ? എളുപ്പമുള്ള കാര്യമാണ്. ഞാൻ എന്ന ഓള് ഏറ്റവും മനോഹരമാവുക, ഏറ്റവും പെർഫെക്റ്റ് ആവുക എന്നതാണ് ആ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും കിട്ടാൻ ഞാൻ ചെയ്യേണ്ടതെങ്കിൽ സിമ്പിളാണ് ഉത്തരം, ഞാനങ്ങ് നന്നായാ മതി. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്കാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. അവിടെ ഒന്നും നിൽക്കുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, പരാതിക്കാര് പറയണത് പൊരയില് അല്ലെങ്കിൽ കുടുംബത്തില് സ്വസ്ഥതയും സമാധാനവും ഇല്ല എന്നാ.
അതും ഇപ്പൊ അപ്രസക്തായിട്ടുണ്ടേ. കാരണം എന്താ? കുടുംബം തന്നെ ഇല്ലല്ലോ, ഇല്ലേ? കുടുംബം ഉണ്ടെങ്കിലല്ലേ സ്വസ്ഥതയും സമാധാനത്തിനും പ്രസക്തിയുള്ളൂ. ആ കുടുംബത്തിലാണല്ലോ സ്വസ്ഥത ഇല്ല, സമാധാനം ഇല്ല എന്ന് പറയണേ, അല്ലെങ്കിൽ സന്തോഷമില്ല, സംതൃപ്തി ഇല്ല എന്ന് പറയണേ. ആ കുടുംബം തന്നെ വേണോ എന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഞാൻ ആഗ്രഹിച്ചു പോവാണ്, ഇന്നിവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നതില് കൂടുതലും കല്യാണം കഴിഞ്ഞ ആളുകളാണ് അല്ലേ? മക്കളുള്ളവരാണ്. മരുമക്കളുള്ളവരുണ്ടോ? ഒന്ന് കൈവെക്കോ മരുമക്കളുള്ളവര്? ഓക്കെ, മരുമക്കളുള്ളവരുണ്ട്. ഇനി കല്യാണം കഴിയാത്ത കുട്ടികൾ കല്യാണം കൈ പൊക്കോ? ഈ കൈയൊന്നും അങ്ങോട്ട് പൊക്കട്ടേന്ന്. പെയിൻഫുൾ ആർച്ച് സിൻഡ്രോം ഒന്നും ഇല്ലല്ലോ. അതൊക്കെ ഉണ്ടെങ്കിൽ കൈയൊക്കെ പൊക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഒക്കെ യങ് ആയിട്ടുള്ള ആളുകളാണ്, വളരെ സുന്ദരികളായ ആളുകളാണ് എൻ്റെ മുമ്പിലുള്ളത്, യങ് ഏജിലുള്ള. അപ്പൊ മുകളിലുള്ളതൊക്കെ I think കൂടുതൽ കുട്ടികളും വിവാഹം കഴിക്കാത്തവരാ. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, കല്യാണം കഴിയാത്ത കുട്ടികളാണ് കൂടുതലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അതേ അർത്ഥത്തിലും ആഴത്തിലും നമ്മൾ മാതാപിതാക്കൾക്ക് അത് മക്കളിലേക്ക് എത്തിക്കാൻ പറ്റണം. അതൊക്കെ എത്രത്തോളം എത്തുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം കുട്ടികളിലേക്ക് അത് ഉള്ളിലേക്ക് എത്തുന്നുണ്ട് എന്നതിന്റെ ഉദാഹരണമാണ് കുറച്ച് ദിവസം മുമ്പേ ഒരു വിവാദം ഉണ്ടായില്ലേ? ഇന്നും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിവാദം. എന്താണ് വിവാദം? ഇത് വേണോ? ഇതൊക്കെ ഇപ്പൊ എന്തിനാ? ഓരോ വിവാദങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നമ്മള് ഉള്ളിലിരിപ്പ് മനസ്സിലാക്കുക. ആരുടെ? പലരുടെയും ഉള്ളിലിരിപ്പ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, എത്ര കുട്ടികളാണെന്നറിയോ? അപ്പോഴേ പറഞ്ഞില്ലേ, ഉമ്മയും ഉപ്പയും പറഞ്ഞിട്ടാ എന്ത് ഇതിടുന്നതേ, ഉമ്മയും വാപ്പയും പറഞ്ഞിട്ടാണ്. പ്രിയപ്പെട്ടവരെ, പ്രശ്നമായിട്ട് വരും. ഇതെന്തിനാണ് എന്ന ചിന്തയിലേക്ക് നമ്മളും എത്തും. എപ്പോന്നറിയോ? ഉമ്മാക്കും പാപ്പാക്കും വേണ്ടിയിട്ട് ഇടുമ്പോ. എന്തിനാണ് നിസ്കരിക്കണേ? എന്തിനാ 5 നേരം ഇങ്ങനെ കഷ്ടപ്പെട്ട് എന്തിനാ സുജൂദ് ചെയ്യണേന്ന് നമ്മളെ ഉള്ളിൽ തോന്നും. എപ്പോന്നറിയോ? ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി നിസ്കരിക്കുമ്പോ. നമ്മളീ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം മറ്റാർക്കോ വേണ്ടിയാണ് എങ്കില്, മറിച്ച് എനിക്ക് വേണ്ടിയല്ല, ഞാൻ എനിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുള്ളിൽ ചോദ്യങ്ങൾ വരും. ഞാൻ എന്തിനാ അത് ചെയ്യണത്? എന്തിനാ ഞാൻ തട്ടിടുന്നത്? എന്തിനാ ഞാൻ ഔറത്ത് മറക്കുന്നത്? എന്തിനാണ് ഞാൻ നിസ്കരിക്കണത്? മതമുണ്ടോ? ദീനുണ്ടോ? ഇസ്ലാമുണ്ടോ? പടച്ചോനുണ്ടോ? ഖുർആനുണ്ടോ? ഇത്തരം ചോദ്യങ്ങളിലേക്കൊക്കെ വരെ എപ്പോഴാന്നറിയോ? ഇതൊക്കെ മറ്റാർക്കൊക്കെയോ വേണ്ടി ചെയ്യുമ്പോഴാ, മറ്റാരൊക്കെയോ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ്. വളരെ ആത്മാർത്ഥമായിട്ട് എനിക്ക് വേണ്ടിയല്ലാതെ, എൻ്റെ പരലോക മോക്ഷത്തിന് വേണ്ടിയല്ലാതെ ഞാൻ ചെയ്യുമ്പോഴാ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോഴത്തേന് അതിന്റെ പിറകെ നമുക്ക് പോവേണ്ടി വരിക. ശരിയല്ലേ?
മഫ്തേക്കിട്ട് നടക്കുന്നുണ്ടാവും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചോദ്യം വരൂലേ, ഇതൊക്കെ ഇപ്പൊ ശരി തന്നെയാണോ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? പെണ്ണിന് സ്വാതന്ത്ര്യം ഉണ്ടോ ദീനില്? ഇസ്ലാമിലെ പെണ്ണിന് സ്വാതന്ത്ര്യം ഉണ്ടോ? ഇങ്ങനെ മൂടിക്കെട്ടി പൊതച്ചൂടി നടക്കല്ലേ? എവിടെ പെണ്ണിന്റെ സ്വാതന്ത്ര്യം? വസ്ത്ര സ്വാതന്ത്ര്യം പോലും ഇല്ല എന്നാ പറയാ അല്ലെ? എങ്ങനെ പറയാ? വസ്ത്ര സ്വാതന്ത്ര്യം പോലും ഇല്ല എന്ന്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം എന്താണ് സ്വാതന്ത്ര്യം. ഇവിടുന്നാണ് എന്തിനാണ് കുടുംബം എന്നുള്ള ചോദ്യത്തിലേക്കൊക്കെ എത്തുക. ഈയിടെയായിട്ട് 9 വർഷമായി എൻ്റെ ക്ലിനിക്കുകൾ തുടങ്ങിയിട്ട്, പക്ഷെ ഈയിടെയായിട്ട് 2-3 വർഷങ്ങൾ കൊണ്ട് ഞാൻ കേട്ടോണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ കുടുംബത്തിൽ നിന്നൊക്കെ അപ്പുറത്തേക്കാ, ഈ സ്വസ്ഥതന്റെ സമാധാനത്തിന്റെ ഒക്കെ അപ്പുറത്തേക്കാ. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്തിനാണെന്നറിയോ? അല്ല ഡോക്ടറെ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കണോ? 2 വർഷം മുതൽ കേട്ടു തുടങ്ങുന്ന ചോദ്യങ്ങളാണ് പറയുന്നത്. അത് ഏകദേശം ആദ്യം കേട്ടു തുടങ്ങിയ ചോദ്യത്തിന്റെ ഓർഡറിലാട്ടോ ഞാൻ പറയണത്. ആദ്യം കേട്ടു തുടങ്ങിയ ചോദ്യം എന്താണ്? കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കേണ്ടതുണ്ടോ? പിന്നെ കേട്ടു തുടങ്ങിയ ചോദ്യം, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ഭർത്താവിന്റെ ഉമ്മാനെ ഉപ്പാനെ നമ്മൾ നോക്കേണ്ടതുണ്ടോ? നിങ്ങളൊക്കെ അവിടെ ഇല്ലേ? കോഴിക്കോട്ടുകാരെ എല്ലാരും ഉണ്ടല്ലോ അല്ലേ? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് പുയ്യാപ്പിളന്റെ ഉമ്മാനെ ഉപ്പാനെ നമ്മൾ നോക്കേണ്ടതുണ്ടോ? മൂന്നാമത്തെ ചോദ്യം, കല്യാണം കഴിഞ്ഞാല് മൂപ്പരെ കാര്യങ്ങള് പുയ്യാപ്പിളന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ഞാൻ എങ്ങനെയാണോ പോണത് അതേപോലെ തന്നെ എനിക്ക് പോയിക്കൂടെ? നാലാമത്തെ ചോദ്യം ഇപ്പൊ കേട്ടോണ്ടിരിക്കണത്, അല്ല ഡോക്ടറെ, കല്യാണം കഴിക്കേണ്ടതുണ്ടോ? കല്യാണം കഴിക്കേണ്ടതുണ്ട്, എന്തിനാ ഈ കല്യാണമൊക്കെ? ഇതൊക്കെ ചോദിക്കുന്നത് കൗമാരപ്രായത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആൽഫ ജനറേഷൻ, ഇപ്പോൾ ഉള്ള 2025 മുതൽ അത് ബീറ്റ ജനറേഷനായി, അതിന്റെ തൊട്ട് മുമ്പേ ഉള്ള 2010 മുതലുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ ആൽഫ ജനറേഷനിലുള്ള, തൊട്ട് മുമ്പുള്ള ജെൻസി, അതുപോലെ മിലേനിയം ജനറേഷൻ, ഇവരിലേക്കൊക്കെ അല്പസ്വല്പമായിക്കൊണ്ട് ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുന്ന ഒരു തിയറി. എന്തിനാ കല്യാണം കഴിക്കണത്? കല്യാണം എന്ന് പറയുന്നത് ഒരു അടിമത്തമല്ലേ? ഭാര്യ എന്ന് പറയുന്ന പേരെന്നെ എന്താ? ഭരിക്കപ്പെടുന്നവൾ. ഭർത്താവ് എന്ന് വെച്ചാല് ഭരിക്കുന്നവൻ. അപ്പൊ ഭരിക്കപ്പെടുന്നവളും ഭരിക്കുന്നവനുമായി തീരുകയല്ലേ വിവാഹം എന്ന് പറയുന്ന കർമ്മം എന്ന് കുട്ടികൾ ചോദിക്കുമ്പോ വളരെ വ്യക്തമായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് സ്പിരിച്വലി മാത്രമല്ല, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ കൺസെപ്റ്റിലൂടെ ചിന്തിക്കുന്ന സമയത്ത് മാത്രമല്ല, out of Islam, ഇസ്ലാമിന്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും മനുഷ്യനാണ്.
വിശേഷ ബുദ്ധിയുള്ള ഒരു ജീവിയാണ് എന്ന ചിന്തയിലേക്ക് വരുമ്പോഴും എന്താണ് വിവാഹത്തിന്റെ പ്രസക്തി എന്ന് നമ്മുടെ കുട്ടികളിലേക്ക് സയന്റിഫിക്കലി കൂടി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണം. നമുക്കറിയാം, നിങ്ങൾ പരസ്പരം ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനും സംതൃപ്തി അടയുവാനും വേണ്ടി നിങ്ങളെ ഞാൻ ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പടച്ചോന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് ഓരോരുത്തർക്കും തരുന്ന വാഗ്ദാന. ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനും സംതൃപ്തി അടയുവാനും വേണ്ടി നിങ്ങളെ ഞാൻ ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പൊ ഈ വിവാഹത്തിലൂടെ ഉണ്ടാവേണ്ടത് ആനന്ദവും ആഹ്ലാദവും സംതൃപ്തിയുമാണ്. അപ്പൊ എവിടുന്നാണ് നമ്മുടെ കുട്ടികൾ, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ ഈ ആനന്ദവും ആഹ്ലാദവും സംതൃപ്തിയൊക്കെ എവിടുന്ന് കാണേണ്ടതുണ്ട്? റിയൽ അല്ലാത്ത റീൽസുകളിലും ഫിൽറ്റേർഡ് ഷോർട്സിലും അല്ല കാണേണ്ടത്. കാരണം റിയൽ അല്ലാത്ത റീലിലും ഫിൽറ്റേർഡ് ഷോർട്സുകളിലും വിവാഹം കഴിച്ച ഭാര്യ ഭർത്താക്കന്മാർ അടിപിടി കൂട്ടുന്നതേ കാണുള്ളൂ, സ്നേഹിക്കണത് കാണൂല. അവിടെ സ്നേഹപ്രകടനങ്ങൾ കാണുക ഹറാമായ ബന്ധങ്ങളിലാ. ഹറാമായ വിവാഹം കഴിക്കാത്ത ബന്ധങ്ങളിലാണ് സ്നേഹപ്രകടനങ്ങൾ കാണുന്നുള്ളൂ. വിവാഹം കഴിഞ്ഞവരിൽ സ്നേഹപ്രകടനങ്ങൾ കാണുന്നില്ല, ആത്മാർത്ഥമായ സ്നേഹം കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഈ റീൽസും ഷോർട്സൊക്കെ മാറ്റി വെച്ച് കുടുംബത്തിനുള്ളിലേക്ക് വരുമ്പോ മക്കളുടെ ആദ്യത്തെ സ്കൂള് എന്ന് പറയണത്, നമ്മളെ കുട്ടികളുടെ ആദ്യത്തെ സ്കൂൾ എന്ന് പറയുന്നത് നമ്മളെ വീടാ. വീട്ടിൽ നിന്നാണ് ഓല് കാണുന്നത്, വീട്ടിൽ നിന്നാണ് ഓര് പഠിക്കുന്നത്, വീട്ടിൽ നിന്നാണ് ഓര് മനസ്സിലാക്കുന്നത്. ഞാൻ എപ്പോഴും പറയും, ഞാൻ ജീവിക്കുന്നത് 3 ക്യാമറന്റെ മുമ്പിലാണ് എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നടുവില് നിങ്ങൾക്ക് ഇവിടെ ഇല്ലേ കോഴിക്കോട്ടുകാരെ? എന്റെ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ചിലപ്പോ എല്ലാവരും പഠിച്ചോനെ ഇത് ഫർഹേനെയാണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. എന്റെ സൗണ്ടില് കൊല്ലിക്കാരോ പിടിച്ചിട്ടുണ്ട് ഒരാഴ്ചയായിട്ട്. ടോൺസിലൈറ്റിസ് ഒക്കെ വന്ന് സൗണ്ടൊക്കെ ഭയങ്കര വീക്കാണ്. അപ്പൊ വേറൊരു സൗണ്ടിലാണ് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ഇത് ആരെ സൗണ്ടാന്ന് ചിലപ്പോ ഞാൻ തന്നെ ചിന്തിച്ചു പോകുന്നുണ്ട്. ഞാൻ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുമിച്ചാണ് ഉള്ളത്, എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ഈ ക്യാമറ ഇല്ലേ, നടുവിലൊരു ക്യാമറ ഉണ്ട്. ഇപ്പൊ ക്യാമറ എന്നെ മാത്രമാണ് ഫോക്കസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ, അറിയില്ല. ഈ ക്യാമറ ഇങ്ങനെ എല്ലാവരും അടുത്തേക്ക് വരുമ്പോ എങ്ങനെ ഉണ്ടാവും? നമ്മളെന്താ ആദ്യം ചെയ്യാ? ഹൈ, ക്യാമറ അടുത്ത് വരുമ്പോ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? അതെ, ആ തട്ടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യൂല്ലേ? ആദ്യം നമ്മള് പഠിച്ചോനെ തട്ടൊക്കെ ശരിക്കും മറിഞ്ഞിട്ടില്ലേ, എല്ലാ ഭാഗവും ശരിക്കും മറിഞ്ഞിട്ടില്ലേ എന്നൊക്കെ ഒന്ന് നോക്കി ഒന്ന് ക്ലിയർ ആയിട്ട് ഈ ക്യാമറേന്റെ മുമ്പിൽ നമ്മൾ നിൽക്കാൻ ശ്രമിക്കും. കാരണം എന്താണെന്നറിയോ, നാളെ ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങളെ ഗ്രൂപ്പിലെ, നിങ്ങൾ MGMന്റെ ഗ്രൂപ്പിൽ ചിലപ്പം പ്രദർശിപ്പിക്കപ്പെടും. അപ്പൊ നമ്മൾ നമ്മളെ മാത്രം സൂം ചെയ്ത് നോക്കൂലേ, ഞാൻ എങ്ങനെയുണ്ടെന്ന്. ഒരു ഫോട്ടോ കിട്ടുമ്പോ നമ്മൾ ആദ്യം ആരെയാ നോക്കുക? എന്നെ. ഞാൻ എന്നെ മാത്രം സൂം ചെയ്ത് നോക്കും. ഞാൻ ഓക്കെ ആണെങ്കിൽ ഉടനെ ആ ഫോട്ടോ എന്ത് ചെയ്യും, അടുത്ത ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യും. അപ്പുറം ഇപ്പുറം ആളെ കോലെന്താ ചേലെന്താ നമ്മൾ നോക്കൂല അല്ലെ? അതങ്ങനെയാ, മാനുഷികമാണ്, മനുഷ്യ സഹജമാണ്, നമ്മൾ മനുഷ്യന്മാരങ്ങനെയാണ്.
അപ്പോ ഈ വീഡിയോ നമ്മളെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പോകുന്ന നമ്മുടേതാകുന്ന ഈ കൂട്ടുകെട്ടിന്റെ ഈ വീഡിയോകൾ ഒരു പക്ഷേ അല്പസ്വല്പം വികലമായാലും കുറച്ച് മോശമാണെങ്കിലും കുറച്ചൊക്കെ കേട് വന്നാലും എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മളെ മുമ്പിലുണ്ട്. എഡിറ്റ് ചെയ്യാൻ കുറേ ആപ്ലിക്കേഷൻസ് നമ്മളെ മുമ്പിലുണ്ട് അല്ലേ? പക്ഷെ ഉണ്ടല്ലോ, ഞാനും നിങ്ങളൊക്കെ ജീവിച്ചോണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതം ഇങ്ങനെ ഒപ്പിക്കൊണ്ടിരിക്കുന്ന ക്യാമറകളുണ്ട്, നമ്മുടെ മക്കളാകുന്ന ക്യാമറകള്. എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചാക്കണേ, 3 ക്യാമറന്റെ മുമ്പിലാ സ്ഥിരമായിട്ട് ഞാൻ ജീവിക്കണതേ. 6ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലും 4ാം ക്ലാസ് UKGയിലും പിന്നെ പഠിക്കുന്ന 3 ക്യാമറകള്. 6ലും 5ലും UKGയിലും പഠിക്കുന്ന 3 ക്യാമറകളുടെ മുമ്പിൽ എൻ്റെ ജീവിതം. ഉമ്മ എന്താ ചെയ്യണേ, ഉമ്മ എന്താ പറയണേ, ഉമ്മ എങ്ങനെയാ ഇടപെടുന്നേ, ഉമ്മ എങ്ങനെയാ പെരുമാറുന്നേ, ഉമ്മയും ഉപ്പയും തമ്മിൽ എങ്ങനെയാ, വീട്ടിൽ ഗസ്റ്റ് വരുമ്പോ അവരെങ്ങനെയാ, അവര് പുറമേയുള്ള ആളുകളോട് എങ്ങനെയാ, അവരവരുടെ ഉമ്മാനോടും ഉപ്പാനോടും എങ്ങനെയാ, അവര് കുടുംബക്കാരോട് എങ്ങനെയാ, അയൽപക്കക്കാരോട് എങ്ങനെയാ, അവരുടെ സാമ്പത്തിക ഇടപെടലുകളൊക്കെ എങ്ങനെയാ, ഇതൊക്കെ കുട്ടികൾ ഇങ്ങനെ ഒപ്പിയെടുക്കുന്നുണ്ട്. അവരുടെ തലച്ചോറിനുള്ളിലേക്ക് ഇങ്ങനെ കയറ്റുക. ചെറിയ മക്കളാണ്, അവരുടെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് വളർന്നിട്ടില്ല. പൂർണ്ണമായും ഇംഗ്ലീഷുകാർ വിളിക്കുന്ന പോലെ ജെന്റിൽമാൻ ആൻഡ് ലേഡി ആവണമെന്നുണ്ടെങ്കിൽ 19ഓ 23ഓ വയസ്സിന്റെ ഇടയിലുള്ള പ്രായം ആവണം. ഈ സമയത്തിന്റെ ഉള്ളിൽ മാത്രമേ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് ആകുന്ന ഫ്രണ്ടൽ ലോബ്, തലച്ചോറിന്റെ ഏറ്റവും ഫ്രണ്ടിലുള്ള ലോബ് പൂർണ്ണ വളർച്ച എത്തിയിട്ട് യുക്തിപരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള പക്വതയിലേക്ക്, ബുദ്ധിയിലേക്ക് നമ്മുടെ മക്കൾ എത്തുന്നുള്ളൂ. ഈ സമയത്ത് എപ്രകാരം അവരുടെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് വളരണം, എത്ര പക്വതയോട് കൂടിയിട്ട് അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റണം, എത്ര മനോഹരമായിട്ട് അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെ കൈകാര്യം ചെയ്യാൻ അവർക്ക് പറ്റണമെന്ന് തീരുമാനിക്കപ്പെടുന്നത് എപ്പോഴാണെന്നറിയോ? 19 ആവുമ്പോഴല്ല, അല്ലെങ്കിൽ 23-ന്റെ 19-ന്റെ ഇടയിലല്ല, അല്ലെങ്കിൽ കൗമാരത്തിലല്ല, കുഞ്ഞു പ്രായം മുതലാ. ഇൻസൈഡ് the womb, ഉമ്മാന്റെ ഗർഭപാത്രത്തിനുള്ളിൽ ഇരിക്കുന്ന സമയം മുതൽ അവിടെ മോൾഡ് ചെയ്യപ്പെടുകയാണ്. കുട്ടി പുറത്തു വന്നതിന് ശേഷം കുട്ടിയുടെ ചുറ്റുപാടുകൾക്കനുസരിച്ച് കുട്ടി കാണുകയും കേൾക്കുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ച് അത് തീരുമാനിക്കപ്പെടുകയാണ് ആ തലച്ചോറ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളുടെയും മാതൃക അത് ഉമ്മയാണ്, ഉപ്പയാണ്, വീടാണ്, കുടുംബമാണ്. മക്കളാകുന്ന നമ്മുടെ ആ ക്യാമറയായ എൻ്റെ മക്കളുണ്ടല്ലോ, ആ മക്കളുടെ ജീവിതത്തിലൂടെയാ എൻ്റെ ജീവിതമാകുന്ന ആ വീഡിയോ പ്രദർശിപ്പിക്കപ്പെടുക. ഭാവിയിൽ അവരുടെ ജീവിതത്തിലൂടെ എന്നെ ഒപ്പിയെടുത്ത, എൻ്റെ ഇണയെ ഒപ്പിയെടുത്ത, അവരുടെ ഉമ്മയെയും ഉപ്പയെയും കുടുംബാംഗങ്ങളെയും അവരുടെ ജീവിത രീതിയെയും ഒപ്പിയെടുത്ത ആ വീഡിയോ നാളെ പ്രദർശിപ്പിക്കപ്പെടും.
ഞങ്ങളുടെ മുമ്പില്, നമ്മുടെ മുമ്പില്. പക്ഷെ ഉണ്ടല്ലോ, ആ വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ടാവും, എഡിറ്റ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. ആ വീഡിയോക്ക് എഡിറ്റ് ചെയ്യാൻ യാതൊരു ഓപ്ഷനും ഉണ്ടാവില്ല. അതുകൊണ്ട് ആ ക്യാമറന്റെ മുമ്പിൽ നിന്ന് കൊടുക്കുമ്പോ, ആ ക്യാമറന്റെ മുമ്പിൽ നമ്മൾ അഭിനയിക്കുമ്പോ ഏറ്റവും ഭംഗിയായിട്ട് അഭിനയിക്കുക, മൊഞ്ചായിട്ട് നിന്ന് കൊടുക്കുക. പിന്നീട് അത് എഡിറ്റ് ചെയ്യണ്ട എന്നുള്ള രൂപത്തില് മനോഹരമായിട്ട് നിന്ന് കൊടുക്കുമ്പോ ആ വീഡിയോയും അതിമനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. അതിൽപ്പെട്ടതാണ് വിവാഹ ജീവിതം. ആനന്ദവും ആഹ്ലാദവും സംതൃപ്തിയുമാണ് പടച്ചോൻ വാഗ്ദാനം നൽകുന്നത്. അള്ള തരണ വാഗ്ദാന വിവാഹത്തിലൂടെ. ഇണകൾ ആണും പെണ്ണും ഒന്നാവണ സമയത്തുണ്ടല്ലോ ആനന്ദവും ആഹ്ലാദവും സംതൃപ്തിയൊക്കെ ആട്ടോ ഉണ്ടാവേണ്ടത് എന്ന്. ഒരുപക്ഷെ പരിശുദ്ധ ഖുർആനിൽ ഒതുങ്ങേണ്ടതല്ല പ്രിയപ്പെട്ടവരെ. നമ്മളെ ജീവിതത്തിലൂടെ നമ്മളെ കുട്ടിക്കത് കാണിച്ചു കൊടുക്കണം, മക്കൾക്കത് കാണിച്ചു കൊടുക്കണം. എന്റെ ഉമ്മയും ഉപ്പയും ജീവിക്കുന്നത് പോലെ ശരിയാ, എന്റെ ഉമ്മയും ഉപ്പയും ജീവിക്കുന്നത് കണ്ടിട്ടില്ലേ? പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് വായിക്കുമ്പോ ആ ആയത്തെത്തുമ്പോ കുട്ടി ചിന്തിക്കണം, എത്ര ശരിയാലേ എന്റെ ഉമ്മയും വാപ്പയും, എത്ര ശരിയാലേ എന്റെ വല്യമ്മയും വല്യപ്പയും, എത്ര ശരിയാലേ എന്റെ മാമിയും മാമനും, എത്ര ശരിയാലേ എന്റെ കുഞ്ഞുമ്മയും കുഞ്ഞുപ്പയും, എന്റെ വീട്ടിൽ ഓരോ കുടുംബാംഗങ്ങളും, എന്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ ഓരോ മനുഷ്യരും കണ്ടില്ലേ, അവര് തമ്മിൽ കൂടുമ്പോ ആനന്ദാണ്, ആഹ്ലാദമാണ്, സംതൃപ്തിയാണ് എന്ന ചിന്തയിലേക്ക് ആദ്യം നമ്മുടെ മക്കളെ എത്തിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ പ്രയത്നിക്കണം. ഓനും ഞാനും കൂടുമ്പോ സന്തോഷം ഉണ്ടാവേണ്ടത്, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നേ. അതുകൊണ്ടല്ലേ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, പിണക്കങ്ങൾക്കൊടുവിൽ നിങ്ങളിൽ ആരാണോ ആദ്യം ഇണങ്ങുന്നത് അയാളാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമനെന്ന്. പിണങ്ങും, ചിലപ്പോക്കെ പിണക്കൊക്കെ ഉണ്ടാവും, മനുഷ്യന്മാരല്ലേ. പരിശുദ്ധ ഖുർആനിൽ ഉപമിച്ചിട്ടുള്ളതേ രാത്രിയോടും പകലിനോടുമാ, ആണിനെയും പെണ്ണിനെയും. അത്രയേറെ ഡിഫറൻസ് ഉണ്ട് രണ്ടുപേരും തമ്മിൽ, വ്യത്യസ്തരായ രണ്ടുപേരാ. അവരുടെ ജീവിത സാഹചര്യങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ എല്ലാം വ്യത്യസ്തങ്ങളാണ്. ഇവരാണ് ഒന്നു ചേരുന്നത്. അതുകൊണ്ട് ഒരു പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ ആ പിണക്കത്തിനൊടുവില് ആരാണോ ആദ്യം ഇണങ്ങുന്നത് അയാളാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്നതാ ആദ്യം മനസ്സിൽ ഉറപ്പിക്കേണ്ടത്. ഞാൻ ആദ്യം മിണ്ടും, ഓളല്ല, ഞാൻ ആദ്യം മിണ്ടുമെന്ന ചിന്തയിലേക്ക് അവൻ എത്തുമ്പോ, അവനല്ല ഞാൻ ആദ്യം മിണ്ടുമെന്ന ചിന്തയിലേക്ക് അവൾ എത്തുമ്പോ എങ്ങനെയാ പിണങ്ങാൻ തോന്നുക? അവിടെ പിണക്കുണ്ടാവോ? അതാണ് അതിന്റെ പിറകിലുള്ള സൈക്കോളജി, അതിന്റെ പിറകിലുള്ള മനഃശാസ്ത്രമേ അതാണ്. മൂപ്പര് മിണ്ടണേന്റെ മുമ്പ് ആ കൂലി എനിക്ക് കിട്ടണം, ആ ഉത്തമ എന്ന കൂലി എനിക്ക് കിട്ടണം, അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസമല്ലേ, സാരല്ല, നിങ്ങൾ ക്ഷമിച്ചേരി എന്ന് പറഞ്ഞിട്ട് ഇണക്കാനുള്ള ഹൃദയ വിശാലത ഉണ്ടല്ലോ, അത് കുറച്ച് പണിയല്ലേ ഇയാളെ കോഴിക്കോട്ടാരെ.
കുറച്ച് പണിയല്ലേ? നമ്മൾ പെണ്ണുങ്ങൾക്ക് കുറച്ചും കൂടെ അതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഞങ്ങളെ നാട്ടിൽ കുയിന്ത് പോര് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വികാരങ്ങളുണ്ട്. കോഴിക്കോട് ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടാ. കുയിന്തുണ്ടോ? കുയിന്തില്ലേ? കുശുമ്പുണ്ടോ? അതന്നെയാണല്ലേ ഞങ്ങളെ മലപ്പുറംകാർക്ക് കുയിന്ത്. ഹൈ, നിങ്ങൾ കോഴിക്കോട്ടുകാരെ കുശുമ്പാണ്, ഞങ്ങള് മലപ്പുറംകാര്, എസ്പെഷ്യലി ഞങ്ങള് നിലമ്പൂരുകാര് എന്തെന്നറിയോ? കുയിന്ത്. ആ കുയിന്ത് എന്ന് പറയുമ്പോ തന്നെ ആ വാക്കിൽ തന്നെ ഉണ്ട്. എന്താ സംഭവിക്കാന്നറിയോ? കുയിന്തിനെ ഞങ്ങളെ എന്റെ ക്ലിനിക്കിൽ ഒരിക്കലും ഒരാൾ വന്നപ്പോ, ഒരു കൺസൾട്ടേഷന് വന്ന സമയത്ത് ഒരാൾ പറഞ്ഞതാണ്, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഡോക്ടറെ ഓളെ മുഖം ഉണ്ടാവും കടുന്നെല്ല് കുത്തിയമാതിരി ഇരിക്കണേന്ന്. എക്സാക്ട്ലി അതന്നെയാണ് കൊയിന്ത് എന്ന് പറയുന്നത്. ഞാനപ്പോ ഓർക്കുകയും ചെയ്ത്, ഇനി എന്റെ ക്ലാസ്സുകളിൽ ഈ വേർഡ് എനിക്ക് ഉപയോഗപ്പെടുത്താലോ. കാരണം കൊയിന്ത് എങ്ങനെ ഡിഫൈൻ ചെയ്യും, എങ്ങനെ പറഞ്ഞു കൊടുക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കടുന്നെല്ല് കുത്തിയ മുഖം. കടുന്നെല്ല് കോഴിക്കോട് മലപ്പുറത്തൊക്കെ ഒന്ന് തന്നെയല്ലേ? ആണല്ലോ അല്ലേ? കടുന്നല്ലേ നമ്മളെ ഇങ്ങനെ നല്ല സ്റ്റിങ്, കൂർത്ത സ്റ്റിങ് ഒക്കെ ഉള്ള അത് കുത്തിയാല് അതിന്റെ പിന്നെ ചുണ്ടിൽ ഒരു വെനം ഉണ്ടാവും, വിഷം ഉണ്ടാവും. നമ്മളെ മുഖത്ത് 13 പേശികളുള്ളത്. മുഖത്ത് കുത്ത് കിട്ടിയാലേ ഈ 13 പേശികളിലും അതിന്റെ ആ വിഷം ഇറങ്ങും. വിഷം ഇറങ്ങി കഴിയുമ്പോ അവിടെ സ്വെല്ലിങ് വരും, എഡിമ ഉണ്ടാവും. അങ്ങനെ എഡിമ വന്ന് നീര് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിരിക്കാൻ പറ്റുമോ? മുഖത്ത് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെയുള്ള മസിൽസിലൊക്കെ നീര് വന്നാൽ എങ്ങനെ ഉണ്ടാവും? ഹായ്, ഇന്നലെ ചിരിക്കാൻ കഴിയുമോ? കഴിയൂല. കയറ്റിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കേണ്ടി വരും, ചിരിക്കാൻ പറ്റൂല. അപ്പൊ മൂപ്പര് കയറി ചെല്ലുമ്പോഴൊക്കെ ഓളും മൂപ്പര് ഉമ്മയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായി, ഓള് കുയിന്ത് കാണിച്ചിരിക്കായിരിക്കും എന്നത് ഡോക്ടർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സിമ്പിളായിട്ട് പറഞ്ഞതാ. എന്ത്? കടുന്നെല്ല് കുത്തിയമായിരിക്കുന്നു. ഒറ്റ സെന്റൻസിൽ കഴിഞ്ഞില്ലേ? നമ്മള് മലപ്പുറംകാര്, നിങ്ങൾ കോഴിക്കോട്ടുകാരെ എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങള് മലപ്പുറംകാരെ എല്ലാം സിമ്പിളാക്കുന്ന ആളുകളാ ഇല്ലേ? എനിക്ക് അന്നെ ഇഷ്ടാണ് എന്നൊരാള് പറയാ, എനിക്ക് നിന്നെ ഇഷ്ടാണ് കേട്ടോന്ന്. തിരിച്ച് പുയ്യാപ്പിള പെണ്ണിനോട് പറഞ്ഞ എന്താന്നറിയോ? ചിജുംന്ന്. എന്താ പറഞ്ഞേ? ചിജു. ചിജും പറഞ്ഞാൽ എന്താ? ചി പറഞ്ഞാ എനിക്ക്, ജി എന്ന് പറഞ്ഞാല് നിന്നെ. അത്ര എളുപ്പാ. എത്ര മനോഹരമായി എളുപ്പമാക്കുന്നോ അത്രയേറെ അത്ര മനോഹരമായി നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നവരും കൂടിയാണ് അല്ലേ? മാഷാ അല്ലാ. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞു വരുന്നത് ഈ സ്നേഹം, ആ മവദ്ദത്തും വറഹ്മ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് പോരേന്നാ. വീട്ടിൽ നിന്ന് അത് കാണിച്ചു കൊടുക്കണം. വീട്ടിൽ നിന്ന് കാണിച്ചു കൊടുക്കുമ്പോ കുട്ടികൾക്ക് വല്ലാതെ അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവില്ല. എന്റെ അനുഭവമാണ്, 9 വർഷത്തെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഇത്തരം ചോദ്യങ്ങള്, എന്തിനാ ഡോക്ടറെ കല്യാണം കഴിക്കണേ, ഇതൊരു അടിമത്തം അല്ലേ, എന്തിനാ ഡോക്ടറെ വേലിമ കിടക്കണ പാമ്പിനെടുത്ത് തലയിൽ വെക്കണേ, വേലിമ കിടക്കണ പാമ്പ് എന്ന് കുട്ടികൾ ഉദ്ദേശിക്കുന്നത് കല്യാണമാണ് കേട്ടോ, എന്തിനാണ് ഈ വേലിമ കിടക്കണ പാമ്പിനെടുത്ത് തലയിൽ വെക്കണേ, അതോടുകൂടി കഴിഞ്ഞില്ലേ, പെണ്ണിന്റെ സ്വാതന്ത്ര്യമേ തീർന്നില്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്ന ചോദ്യങ്ങൾ കൂടുതലും വരുന്നത് കുടുംബാന്തരീക്ഷം അത്രയങ്ങ് രസകരമല്ലാത്ത വീട്ടിലെ കുട്ടികളാ.
ആ പുരയിൽ എപ്പോഴും അടുക്കളയിൽ നിന്ന് കുട്ടി കേൾക്കണത് എന്താ? എന്റെ വാപ്പാനെ കെട്ടിയെന്ന് തുടങ്ങി ഉമ്മാന്റെ കഷ്ടകാലം. ആ കുട്ടി സിറ്റ് ഔട്ട് എന്ന് വാപ്പാന്റെ അടുത്ത് നിന്ന് എപ്പോഴും കേൾക്കണത് എന്താ? ഉമ്മന്റെ തലേ കയറി അന്ന് തുടങ്ങി ഇന്റെ കലികാലം. പ്രിയപ്പെട്ടൊരു കാലം മാറിയെന്ന്. ക്ലിനിക്കിൽ കുട്ടികൾ വരിക, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉമ്മാനെയും വാപ്പാനെയും കൊണ്ട്. എന്തിനാന്നറിയോ? ഡോക്ടറെ ഈ ഉമ്മാനെയും വാപ്പാനെ ഒന്ന് പിരിച്ചരുമോന്ന് ചോദിച്ചിട്ട്, ഈ ഉമ്മാനെ വാപ്പാനെ ഒന്ന് പിരിച്ചു തരുമോന്ന് ചോദിച്ചിട്ടാ വരണേ. ഞങ്ങൾ ആലോചിച്ചൊക്കെ അതിൻ്റെ ഒരു ഗൗരവം. നർമ്മം കലർത്തി പല അനുഭവങ്ങളും നിങ്ങൾക്ക് മുൻപിൽ പ്രസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മൊമെന്റ് അങ്ങനെ ആയിരുന്നില്ല. ഒരുമിച്ച് സങ്കടപ്പെടുകയും വിഷമിക്കുകയും അതിന്റെ പരിഹാരങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെടുകയും ചെയ്തിരുന്ന നിമിഷങ്ങളായിരുന്നു അവ. ആ നിമിഷങ്ങളാണ് ഹൃദയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. ഈ വാക്കുകൾ കുട്ടികളുടെ ഉള്ളിൽ ഉണ്ടാക്കുക എന്താണെന്നറിയോ? ആരെ ഇത്ര കഷ്ടപ്പെട്ട് കല്യാണം കഴിക്കാൻ പറഞ്ഞു നോക്കും. കാരണം അന്ന് പണ്ട് നമ്മളെ വല്യന്മാരും വല്യപ്പാരും ഉമ്മാരും വാപ്പാരൊക്കെ അല്പ സ്വല്പ അഭിപ്രായ വ്യത്യാസങ്ങളും കച്ചറയും പിച്ചറയും പ്രശ്നങ്ങളൊക്കെ പുരയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിലും പ്രായമാവുമ്പോ 18 വയസ്സ് കഴിഞ്ഞാലേ, അല്ലെങ്കിൽ പഠിത്തം കഴിഞ്ഞാലേ, ഒരു ജോലിയൊക്കെ ആയി കഴിഞ്ഞാലേ, ജീവിതത്തിന്റെ അടുത്ത ഒരു ഫേസാണ്, നിർബന്ധമാക്കപ്പെട്ട കർമ്മമാണ് വിവാഹം. അത് ചെയ്തേ പറ്റൂ എന്ന ചിന്ത നമ്മുടെയൊക്കെ ഉള്ളില് ഒരു പക്ഷെ കുഞ്ഞുനാൾ മുതലേ കല്യാണം കഴിക്കണം കേട്ടോ. വിവാഹം എന്ന് പറയുന്നത് അള്ളാന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുക, വിവാഹം എന്ന് പറയുന്നത് എന്റെ ചര്യയാണ്, അത് ചെയ്യാത്തവരാരും എന്നിൽ പെട്ടവനല്ല. ആ ചര്യ ചെയ്യാത്തവരാരും എന്നിൽ പെട്ടവനല്ല എന്ന് പറഞ്ഞ് കോമ പറഞ്ഞിട്ട് പിന്നെയും പറയാ എന്ത്? നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ ശാരീരികമായോ മാനസികമായോ പ്രയാസങ്ങളുണ്ട് എങ്കിൽ, വിവാഹം കഴിക്കാൻ കഴിയാത്ത അവസ്ഥകളുണ്ട്, അതുണ്ട് എങ്കിൽ അവൻ തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുമാറാവട്ടെ എന്ന് പരിഹാരം പോലും പറഞ്ഞു തരിക. അത്രയേറെ പ്രാധാന്യമുള്ളൊരു കർമ്മമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടൊന്നുമില്ല എങ്കിലും 18 നമ്മളുള്ളിൽ തന്നെ ആഗ്രഹം വരൂലേ? അല്ലെങ്കിൽ കൗമാരം തുടങ്ങുമ്പോ ഈസ്ട്രജൻ ഹോർമോണൊക്കെ ഇങ്ങനെ അതിന്റെ പീക്കിലെത്തി തുടങ്ങുമ്പോ ആഗ്രഹം വരും, ഒരു ഇണ വേണല്ലോ. കാരണം ഇപ്പോഴത്തെ കുട്ടികളെ ഈ ക്രഷ് ലസ്റ്റൊക്കെ അന്നുണ്ടേ. ഈ ക്രഷ് ലസ്റ്റൊക്കെ ഇപ്പൊ തുടങ്ങിയതാന്നാ വിചാരം? അല്ല, ഇപ്പൊ ഇനി ക്രഷ് എന്നൊക്കെ പേരിട്ട് വിളിക്കണോന്ന് മാത്രം. ആ ഇമ്മാരെ ക്രഷ് എന്താണെന്നറിയില്ലേ? ക്രഷ് എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഈ ടേംസ് ആൻഡ് ടെർമിനോളജീസ് ഒക്കെ നമ്മൾ ആദ്യം അറിയണം കേട്ടോ. നമ്മൾ ആദ്യം പഠിക്കണം. ഇമ്പോസിഷൻ എഴുതുക, 10ഓ 20ഓ 100ഓ തവണ ഇമ്പോസിഷൻ എഴുതി പഠിക്കുക, എന്താണ് ഇതൊക്കെ. കാരണം കുട്ടികൾ നമ്മളെ മുമ്പിൽ വന്നിട്ട് പറയും, ഉമ്മച്ചിയെ എനിക്കൊന്നും ഒരാളോട് ക്രഷ് തോന്നിയെന്ന്. അപ്പൊ well done girl, well done എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ തട്ടിക്കൊടുക്കണതിന്റെ മുമ്പേ what is crush എന്നത് ഡിക്ഷണറിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ ഇടിച്ച് പൊടിക്കാന്നൊക്കെ ആയിരിക്കും കാണുക അല്ലെ? ക്രഷറിൽ നമ്മൾ കാണുന്നതല്ലേ, സ്റ്റോൺ ക്രഷറൊക്കെ നമ്മൾ കാണുന്നത് കല്ലൊക്കെ ഇടിച്ച് പൊടിക്കാന്നൊക്കെയാ. പക്ഷെ അതിന് വേറൊരു അർത്ഥമുണ്ടേ. ഈ ആൽഫ ജനറേഷനിലേക്കും അല്ലെങ്കിൽ ജെൻസിയിലേക്ക് വരുമ്പോഴത്തേന് അർത്ഥം മാറിപ്പോവാ.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരസ്പരം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആണ് പെണ്ണെന്നൊന്നും പറയാൻ വയ്യ. ഇനി പെണ്ണിന് പെണ്ണിനോടോ ആണിന് ആണിനോടോ ഇനിയിപ്പോ വല്ല മൃഗത്തിനോട് തോന്നിയാലോ അല്ലെങ്കിൽ ഉമ്മാനോട് തോന്നിയാലോ ഒക്കെ അതിനൊക്കെ നോർമലൈസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണല്ലോ, അതിലേക്കൊക്കെ വരികയാണ് കേട്ടോ. ഉമ്മാരെ കുറെ ഇവിടെ കണ്ടപ്പോഴേ ഉമ്മാരോടും വാപ്പാനോടും കുറച്ച് പറഞ്ഞിട്ട് മക്കളിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാ. പരാതിയൊന്നും ഇല്ലല്ലോ അല്ലേ ആർക്കും? അപ്പൊ പ്രിയപ്പെട്ടവരെ, അപ്പൊ അങ്ങനെ ആരോടെങ്കിലും തോന്നുന്ന ഒരു ഇഷ്ടത്തെയാണ്, ചിന്തയെയാണ് നമ്മൾ ക്രഷ് എന്ന് പറയുന്നത്. അപ്പൊ അത്തരം വേർഡ്സ് ഒക്കെ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. അപ്പൊ അത് അന്നുണ്ട്, അതിന് പേരിട്ടിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പൊ അത് തോന്നുമ്പോഴത്തേന് എനിക്കൊരു ഇണ വേണം, എനിക്കൊരു പാർട്ട്ണർ വേണം എന്നൊരാഗ്രഹം നമ്മളെ ഉള്ളിൽ തന്നെ വരുമായിരുന്നു. പക്ഷെ ഇന്നതില്ല. കാരണം എന്താ? പഠിച്ചോനെ, ഇതെന്താ ട്രാപ്പാണോ? പുതിയൊരു ഇന്റർവ്യൂവിൽ കേട്ടത് ഇതൊരു ട്രാപ്പാണ് കേട്ടോന്ന്. എന്ത്? കല്യാണം കഴിക്കണത് ഒരു ട്രാപ്പാണ് മക്കളെ, നിങ്ങളൊക്കെ കുടുങ്ങിപ്പോവേ, ഓടി രക്ഷപ്പെട്ടോളീന്നാണ് പറഞ്ഞിരുന്നത് തന്നെ. എന്ത്? ഈ ഫോൺ തുറക്കുമ്പോഴത്തേന്, ഫോണിൽ ലോക്ക് തുറക്കുമ്പോഴത്തേന് കാണുന്നത് എന്താ? കല്യാണം കഴിക്കണ്ട, സ്വതന്ത്രമായിട്ട് നടക്കുക, ഇതൊരു ട്രാപ്പാണ്. അപ്പൊ ഇപ്പോഴത്തെ കുട്ടികളെ വളർത്തുന്ന ഞാനടക്കമുള്ള മാതാപിതാക്കളെ നമ്മൾ കുറച്ചും കൂടെ എഫേർട്ട് ഇടണം. ഇന്റൻഷനലി നമ്മൾ കുറച്ചും കൂടെ ഹോംവർക്ക് ചെയ്യണം. നമ്മുടെ മക്കള് നമ്മുടെ കാണുന്ന നമ്മുടെ ജീവിതം അതീവ മനോഹരമാക്കി മാറ്റണം. അള്ളാന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാലഘട്ടത്തിൽ അല്ല ജീവിക്കുന്നത്. അന്ന് ജീവിച്ചിരുന്ന പ്രവാചകര്, 6-ാം നൂറ്റാണ്ടിലെ പ്രവാചകര് നമ്മളോട് പറഞ്ഞില്ലേ, നിങ്ങൾ മക്കൾക്ക് മുമ്പിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കണം കേട്ടോ എന്ന്. ലാലിച്ചോക്കി, ഈ കാലഘട്ടത്തിലേക്കാ പറയണത്, ഇന്നിലേക്കാണ് പറയണത്. നിങ്ങൾ മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുക, മക്കൾക്ക് മുൻപിൽ വെച്ച് പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുക. സ്നേഹം പ്രകടിപ്പിക്കാനാ, സ്നേഹം പ്രകടിപ്പിക്കാനാ മക്കൾക്ക് മുമ്പിൽ വെച്ച്. അത് കുറച്ച് എഫേർട്ട് എടുത്ത് നമ്മൾ ചെയ്യണം. ഇത്രയും കൊല്ലായില്ലേ, ഇനി അപ്പൊ വാരി കൊടുക്കണത് നല്ല. ഇത്രയും കൊല്ലം കഴിയുമ്പോൾ ആ കുട്ടിക്ക് 18ഉം 19ഉം ആവണത് ഇല്ലേ? കല്യാണം കഴിഞ്ഞ് ഉടനെ വാരി കൊടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല പ്രിയപ്പെട്ടവരെ. ഇപ്പോഴും കൊടുക്കണം, ഇപ്പോഴും മക്കൾ കാണണം, എന്നും കാണണം. മവദ്ദത്ത് കഴിഞ്ഞ് നിർത്തിയിട്ടില്ല, റഹ്മയിലേക്ക് എത്താനാ പരിശുദ്ധ ഖുർആൻ പറയുന്നത്. മവദ്ദത്ത് കഴിഞ്ഞ് നിർത്തിയിട്ടില്ല, ലവ് മാറി അത് കാരുണ്യത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ആ കാരുണ്യത്തിന്റെ ഭാഗമായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാരി കൊടുക്കണത് കാണണം. ഉമ്മയപ്പയും കളിക്കണതും ചിരിക്കണതും രസിക്കണതും മക്കൾ കാണണം. അവര് തമ്മിൽ ഇരിക്കുന്ന സമയത്ത്, അവർ തമ്മിൽ കൂടിച്ചേരുന്ന സമയത്ത്, അവരുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് മക്കൾ കാണേണ്ടത് ഈ സന്തോഷം മാത്ര, കലഹങ്ങളും ബഹളങ്ങളും അല്ല പ്രിയപ്പെട്ടവരെ. അതിൽ നമ്മൾ എഫേർട്ട് എടുത്താലേ, നമ്മൾ ഇന്റൻഷനലി കരുതിക്കൂട്ടി അതൊരു ടാർഗറ്റായിട്ട് നമ്മളെ മുമ്പിൽ വെച്ചെങ്കിൽ മാത്രമേ നമ്മളെ കുട്ടികൾ നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മളെ കുട്ടികൾ നമ്മളെ കയ്യിലേക്ക് കിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട കോഴിക്കോട്ടുകാരെ, കഴിഞ്ഞ ദിവസം എൻ്റെ ക്ലിനിക്കിൽ ഉണ്ടായൊരു അനുഭവം. ഒരു കുട്ടി വന്നിട്ട് ഒരു മോനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നതാണ്. അവൻ എൻ്റെ അടുത്ത് സംസാരത്തിന്റെ ഇടയിൽ പല ടോപ്പിക്കുകളും ഞങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
മടുക്കണ്ടാ? കുറച്ചേരം കൂടെ കേട്ടോ. ആ കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ, നമ്മളൊക്കെ ഫാമിലിയിലെ ഏൺ ചെയ്യാത്ത മെമ്പേഴ്സൊക്കെ വേസ്റ്റ് അല്ലേന്ന്. ഞാൻ ഏന്ന് ചോദിച്ചു ഒന്നും കൂടി, മനസ്സിലായില്ലേ? അപ്പൊ അവൻ പറഞ്ഞു, അങ്ങനെയല്ല ഡോക്ടറെ, നമ്മളെ കുടുംബത്തിൽ നമ്മളെ ഫാമിലിയില് ഏൺ ചെയ്യാത്ത മെമ്പേഴ്സൊക്കെ വേസ്റ്റ് അല്ലേന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഇവരൊക്കെ എന്താ ചെയ്യാ? അതായത് നമ്മളെ ഫാമിലിയിൽ നമ്മളൊക്കെ കുടുംബത്തിലെ വരുമാനമില്ലാത്ത മനുഷ്യന്മാരുണ്ടല്ലോ, മാസാവസാനം വരുമാനം കൊണ്ടുവരാത്ത അല്ലെങ്കിൽ ഡെയിലി വരുമാനം ഇല്ലാത്ത, ഒരു വരുമാനം ഇല്ലാത്ത ആളുകളുണ്ടല്ലോ, ഈ ആളുകളൊക്കെ വേസ്റ്റ് അല്ലേ എന്ന് ചോദിച്ചപ്പോ ഈ കുട്ടി പറയാണ്, ഓരോടൊക്കെ ആത്മഹത്യ ചെയ്യാനാ പറയണേന്ന്.